ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മാർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 29-ാം വാക്യം, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. ബന്ധനമഴിയും, കെട്ടുകൾ പൊട്ടും, ബാധകൾ ഒഴിയും, പൈശാചിക പീഡകൾ വിട്ടുപോകും, ശാപക്കെട്ടുകൾ അഴിയും യേശുവിൻ്റെ തിരുരക്തത്താൽ. എങ്ങനെയാണ്? പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന് വചനത്തിൽ കേട്ടു. സെപ്റ്റംബർ മാസം 14-ാം തീയതിയും സെപ്റ്റംബർ മാസം 28-ാം തീയതിയും പാലാരിവട്ടം YMCAയിൽ വെച്ച് സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ തിരുരക്ത അഭിഷേക ശക്തീകരണ പ്രാർത്ഥന വചന പ്രഘോഷണ സംഗമം എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചയും നാലാമത്തെ ശനിയാഴ്ചയും, ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ഇനി എന്നാണ് എപ്പോഴാണെന്ന് ചോദിക്കേണ്ട, എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും. അപ്പോൾ സെപ്റ്റംബർ 14-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതലുള്ള ഈ ശുശ്രൂഷയിലേക്ക് ഏവരെയും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. പ്രാർത്ഥനയ്ക്ക് പകരം പ്രാർത്ഥന മാത്രം, പ്രാർത്ഥനയ്ക്ക് തുല്യം പ്രാർത്ഥന മാത്രം, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. നമുക്കറിയാം, ഒരു തിന്മയെ അല്ലെങ്കിൽ ഒരു കള്ളനെ നേരിടുമ്പോൾ ഒരു പോലീസുകാരൻ ഒറ്റക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടം പോലീസുകാർ നേരിടുന്നതാണോ? പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇതാ ഒരു പട്ടാളക്കാരുടെ ഒരു ഗ്യാങ് അല്ലെങ്കിൽ പോലീസുകാരുടെ ഒരു ഗ്യാങ് നേരിടുമ്പോൾ ശത്രു പരക്കം പാഞ്ഞ് പിന്തിരിഞ്ഞ് എന്നേക്കുമായിട്ട് ഓടിപ്പോകും. ഇത് തന്നെയാണ് കൂട്ടായ്മയിലെ പ്രാർത്ഥനയുടെ അഭിഷേകം. ഒറ്റക്ക് പ്രാർത്ഥിക്കുന്നതും കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇതാ പരസ്പരം കൃപകളിൽ സമ്പന്നമായിട്ട് ഐക്യപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തിരക്താഭിഷേകത്താൽ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ പരസ്പരം ദൈവനാമത്തിൽ യേശുനാമത്തിൽ വർഷിക്കപ്പെടുന്നു. അതുകൂടാതെ എല്ലാ മാസവും 700 മുതൽ 1000 പേർക്ക് വരെ ദൈവത്തിൻ്റെ കൃപയാൽ വിശപ്പിൻ്റെ വിളി, തെരുവിൽ അലയുന്നവർക്കുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ Saint Mary's prayer ministry Ernakulam north Janamaithri പോലീസിനോടുകൂടെ ഐക്യപ്പെട്ട് Saint Mary's prayer ministry, ജാസച്ചായൻ kitchen, Janamaithri police അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ വിവിധ ശുശ്രൂഷകളായി എല്ലാ അനാഥ മന്ദിരങ്ങളിലും തെരുവിൽ അലഞ്ഞ് നടക്കുന്നവർക്കുമായിട്ട് വിവിധ ദിവസങ്ങളിലെ ശുശ്രൂഷകളിലൂടെ ചെയ്യുന്നു. പ്രത്യേകമായിട്ട് എല്ലാ മാസവും 6-ാം തീയതിയും 23-ാം തീയതിയും ബിഷപ്പിൻ്റെ വിളി എന്ന ശുശ്രൂഷ, ആണ്ട്, അടിയന്തിരങ്ങൾ, ജന്മദിനം, പ്രിയപ്പെട്ടവരുടെ വേർപാട്, പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന, ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് thanks giving ആയിട്ടൊക്കെ. ഇതിലൊന്നും ഒരു നിർബന്ധവും ആരോടും പറയുന്നില്ല, സന്മനസ്സുണ്ടെങ്കിൽ മാത്രം.
സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്കും ശുശ്രൂഷയ്ക്ക് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം, മധ്യസ്ഥ പ്രാർത്ഥന ആവശ്യമാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും 10:30 മുതൽ 12 വരെ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. സാധിക്കുന്നവർ മാസത്തിലൊരു തവണയെങ്കിലും വന്ന് അതിൽ സപ്പോർട്ട് ചെയ്യുക. അതിൽ കൂടുതലാണ് ദൈവം നിങ്ങളെ ഒരുക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. മധ്യസ്ഥ പ്രാർത്ഥന വലിയ ശക്തിയാണ്. എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 7:30 മുതൽ 9 മണി വരെ ഗൂഗിൾ മീറ്റിലൂടെ ഓൺലൈൻ പ്രാർത്ഥനയുണ്ട്. എവിടെയായിരിക്കുന്നോ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഒത്തിരി പേര് പങ്കെടുക്കുന്ന ഈ ശുശ്രൂഷയിലേക്കും സാധിക്കുന്നവർ ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്കിലൂടെ, അത് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ വാട്സാപ്പിലൂടെ വന്ന് നമ്പർ ഇട്ടാൽ അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ ലിങ്കിലൂടെ നമുക്ക് എല്ലാ മാസവും എല്ലാ ആഴ്ചയും സ്ഥിരം ഒരേ ലിങ്ക് തന്നെയായിരിക്കും. ഇവയിലേക്കൊക്കെ സ്വാഗതം ചെയ്യുന്നു. അപ്പം മറന്നു പോകരുത്, സെപ്റ്റംബർ 14-ാം തീയതി ശനിയാഴ്ച. മറ്റുള്ളവരോട് അറിയിക്കുക. നാളെ നാളെ നീളെ നീളെ എന്ന് നീട്ടിപ്പോകാതെ പ്രാർത്ഥന മാത്രം ഒരിക്കലും പിന്നത്തേക്ക് നീട്ടി വെക്കരുത്. അവസരമുണ്ടായേക്കാം, അത് നമുക്കുള്ളതാകണമെന്നില്ല. അതുകൊണ്ട് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ സെപ്റ്റംബർ മാസം നമുക്കൊരുമിച്ച് ദൈവത്തിന് കൃപയും അനുഗ്രഹവും നന്ദിയും സ്തുതിയും പാടി ദൈവത്തെ ഒന്നു ചേർന്ന് ആരാധിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.